ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പുതിയൊരു കൊടുങ്കാറ്റ് അടിച്ചുവിട്ടുകൊണ്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ പ്രസ്താവനകൾ രാജ്യത്ത് വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായത് വോട്ട് കൊള്ളയിലൂടെയാണെന്ന് ആരോപിച്ച രാഹുൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും രൂക്ഷമായ വിമർശനങ്ങളാണ് ഉന്നയിച്ചത്. ബംഗളൂരുവിലെ ഫ്രീഡം പാർക്കിൽ നടന്ന കോൺഗ്രസ് റാലിയിലാണ് ഈ ഞെട്ടിക്കുന്ന ആരോപണങ്ങൾ അദ്ദേഹം ഉന്നയിച്ചത്. ഭരണഘടനയെ സംരക്ഷിക്കുക, ജനാധിപത്യം തിരിച്ചു പിടിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തിയ ഈ പ്രതിഷേധ റാലി ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനും തിരഞ്ഞെടുപ്പ് കമ്മീഷനുമെതിരെ വലിയ സമ്മർദ്ദമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ലോക്സഭാ, നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ വോട്ടർ പട്ടികയിൽ അനധികൃതമായി ആളുകളെ ചേർത്തും യഥാർത്ഥ വോട്ടർമാരെ ഒഴിവാക്കിയും ബി ജെ പി ജനാധിപത്യത്തെ അട്ടിമറിക്കുകയാണെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. ബംഗളൂരു സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയെക്കുറിച്ചുള്ള വിശദമായ കണക്കുകൾ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിയാണ് രാഹുൽ ഗാന്ധി തന്റെ ആരോപണങ്ങൾക്ക് ശക്തി പകർന്നത്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിത്തറ ഒരു വ്യക്തി ഒരു വോട്ട് എന്ന തത്വമാണ്. എന്നാൽ ഇന്ന് ആ തത്വം തകർക്കപ്പെട്ടിരിക്കുന്നു, രാഹുൽ ഗാന്ധി പറഞ്ഞു. ബി ജെ പി ജയിച്ചത് ജനങ്ങളുടെ വോട്ട് കൊണ്ടല്ല, മറിച്ച് തിരഞ്ഞെടുപ്പ് സംവിധാനത്തെ ദുരുപയോഗം ചെയ്ത് കൃത്രിമം നടത്തിക്കൊണ്ടാണ്. ഞങ്ങളുടെ ടീം നടത്തിയ വിശകലനത്തിൽ ബംഗളൂരു സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിൽ ഒരു നിയമസഭാ മണ്ഡലത്തിൽ മാത്രം ഒരു ഒരു ലക്ഷത്തിലധികം വ്യാജ വോട്ടുകൾ കണ്ടെത്തി. ഒരേ വ്യക്തിയുടെ പേര് പലവട്ടം വോട്ടർ പട്ടികയിൽ ആവർത്തിക്കുന്നു. വ്യാജവിലാസത്തിൽ ആയിരക്കണക്കിന് ആളുകളെ ചേർത്തിരിക്കുന്നു. ഒരു വീട്ടിൽ തന്നെ നൂറുകണക്കിന് ആളുകൾക്ക് വോട്ട് രേഖപ്പെടുത്തുന്നു. ഇതെല്ലാം ജനാധിപത്യത്തിനെതിരെയുള്ള കുറ്റകൃത്യമാണ്. രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും പ്രധാന വിമർശനം തിരഞ്ഞെടുപ്പ് കമ്മീഷന് നേരെയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുടെ താൽപര്യങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നുവെന്നും തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നും അവർ ആരോപിച്ചു. ഞങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ച് വോട്ടർ പട്ടികയുടെ ഡിജിറ്റൽ ഡാറ്റ ആവശ്യപ്പെട്ടു. എന്നാൽ അവർ അത് നൽകാൻ തയ്യാറായില്ല. എന്തുകൊണ്ടാണ് അവർ ഭയപ്പെടുന്നത്? ഡിജിറ്റൽ ഡാറ്റ നൽകിയാൽ ഞങ്ങളുടെ ആരോപണങ്ങൾ തെളിയിക്കാൻ മുപ്പത് സെക്കൻഡ് മതിയാകുമെന്ന് അവർക്ക് നന്നായി അറിയാം, രാഹുൽ ഗാന്ധി പറഞ്ഞു. വോട്ടിംഗ് രേഖകളുടെയും സി സി ടി വി ദൃശ്യങ്ങളുടെയും സംരക്ഷണം നാൽപ്പത്തഞ്ച് ദിവസമായി പരിമിതപ്പെടുത്തിയ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിയും രാഹുൽ ഗാന്ധി വിമർശിച്ചു. ഇവയെല്ലാം ഈ കുറ്റകൃത്യങ്ങൾക്കുള്ള തെളിവുകളാണ്. ഈ തെളിവുകൾ നശിപ്പിക്കാനാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിക്കുന്നത്. ഇത് ജനാധിപത്യത്തോടുള്ള വഞ്ചനയാണെന്ന് അദ്ദേഹം പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിന് പിന്തുണയുമായി കർണാടകയിലെ പ്രമുഖ കോൺഗ്രസ് നേതാക്കളും അണിനിരന്നു. കോൺഗ്രസ് മന്ത്രി ദിനേശ് ഗുണ്ടുറാവു തിരഞ്ഞെടുപ്പ് സുതാര്യമായി നടത്തണമെന്ന് ആവശ്യപ്പെട്ടു. രാജ്യത്ത് തിരഞ്ഞെടുപ്പ് പ്രക്രിയ സുതാര്യമായിരിക്കണം. എന്നാൽ ഇന്ന് നേരെ മറിച്ചാണ് സംഭവിക്കുന്നത്. ബി ജെ പി ഇലക്ഷൻ കമ്മീഷനെ അവരുടെ രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയാണ് എന്ന് അദ്ദേഹം ആരോപിച്ചു.
Congress M L A Roopa Sasidhar voter തട്ടിപ്പിനെ കുറിച്ച് ലോകത്തെ അറിയിക്കുകയാണ് ലക്ഷ്യമെന്ന് പറഞ്ഞു. ജനാധിപത്യത്തെ നശിപ്പിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കുന്നു. ബീഹാറിൽ അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ വോട്ടർമാരെ പിഴുതെറിയുന്നു, മഹാദേവപുരയിൽ അവരെ ചേർക്കുന്നു. കോൺഗ്രസിന്റെ ഈ ഗുരുതരമായ ആരോപണങ്ങൾക്കെതിരെ ബി ജെ പി ശക്തമായി രംഗത്തു വന്നു. രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും തോൽവി സമ്മതിക്കാൻ മടിയുള്ളവരുടെ പതിവ് ന്യായീകരണങ്ങളാണിതെന്നും ബി ജെ പി നേതാക്കൾ ആരോപിച്ചു. രാഹുൽ ഗാന്ധിക്ക് മസ്തിഷ്ക പരിശോധന നടത്തേണ്ടതുണ്ടെന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് പ്രതികരിച്ചു. അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷനും രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളെ തള്ളിപ്പറഞ്ഞു. രാഹുൽ ഗാന്ധി തന്റെ ആരോപണങ്ങൾ സത്യവാങ്മൂലമായി നൽകുകയോ അല്ലെങ്കിൽ മാപ്പ് പറയുകയോ ചെയ്യണമെന്ന് കമ്മീഷൻ ആവശ്യപ്പെട്ടു. വോട്ടർ പട്ടിക സുതാര്യമായാണ് തയ്യാറാക്കുന്നതെന്നും നിയമപരമായി ലഭ്യമായ എല്ലാ വഴികളും ഉപയോഗിക്കാതെ മാധ്യമങ്ങളിലൂടെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ശരിയല്ലെന്നും കമ്മീഷൻ വ്യക്തമാക്കി. രാഹുൽ ഗാന്ധി ഉയർത്തിയ ആരോപണങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവിക്ക് വെല്ലുവിളിയാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് പലപ്പോഴും ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ടെങ്കിലും ഇത്രയധികം കൃത്യമായ കണക്കുകളോടെ ഒരു പ്രമുഖ നേതാവ് രംഗത്തെത്തുന്നത് ഇത് ആദ്യമായാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വസ്തതയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഈ പ്രസ്താവനകൾ വരും ദിവസങ്ങളിൽ വലിയ രാഷ്ട്രീയ കോലാഹലങ്ങൾക്ക് കാരണമാകും. ഈ വിഷയത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കുന്ന നിലപാടുകൾ ഏറെ നിർണായകമായിരിക്കും.